പബ്ലിക്കിൽ കൈകാര്യം ചെയ്യാൻ മുസ്ലിം സമുദായം ഒരുപക്ഷെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുമായിരുന്നില്ല. ഇസ്ലാമിനെ പരിഹസിക്കുന്നത് ഞങ്ങളാണോ? ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഞങ്ങളാണോ? ഇസ്ലാമിനെ കളിയാക്കുന്നത് ഞങ്ങളാണോ? അതോ ഈ ഉസ്താദുമാരാണോ? തീർന്നിട്ടില്ല, ക്ഷമിക്കണം. ഉസ്താദുമാരെ വിമർശിച്ചതിനെ കുറിച്ചിട്ട് ഇന്നലെ പലരും വന്നിട്ട് ഉസ്താദുമാരെ വിമർശിച്ചാൽ നിന്റെ തലയെടുക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് എനിക്കിത് വീണ്ടും നിങ്ങളോട് പറയേണ്ടി വന്നത്. ഇതൊന്നും പിന്നെയും പറയണമെന്നോ വീണ്ടും ഇവരെ വിമർശിക്കണമെന്നോ വലിച്ചു കീറണമെന്നോ ഒട്ടിക്കണമെന്നോ ചിന്തിച്ചതല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നതെന്നും എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് നിരന്തരം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതെന്നും അറ്റ്ലീസ്റ്റ് കുറച്ചാളുകളെങ്കിലും ഒന്നറിയണ്ടേ? ഇതെങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, വേറെ വഴിയില്ലാത്തത് കൊണ്ട്. ഇത് കുറച്ച് കൂടിയ ഐറ്റമാണ്. വൃത്തികെട്ട നാറികളാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഈ നാറികൾ കാരണമാണ് ഞാനിത് നിങ്ങളോട് പറയാൻ നിർബന്ധിതരാകുന്നത്.
ആ ഒരു വിഷയം, ഭർത്താവിൻ്റെ ശുക്ലം ഭാര്യക്ക് കുടിക്കാമോ എന്നുള്ളത് പലരുടെയും മനസ്സിൽ ഉള്ള ഒരു ചോദ്യചിഹ്നമാണ്. പലരും അതിന്
ഇത് പറയുമ്പോൾ എന്നറിയാമോ, ഗുഡ്നസ് പാത്ത് എന്നാണ് ഇയാളുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ ഞാൻ അവനെ കൂടി കാണിച്ചു തരാം, അവനെ കൂടി കാണിച്ചു തരാം. ഇവനാണ് ലവൻ, കണ്ടില്ലേ? ഗുഡ്നസ് പാത്ത്. ആ ഓക്കെ, ലിവനാണ് ലവൻ. ഏ ഇയാൾക്കാണ് ഇപ്പോൾ സ്ത്രീകളെ കൊണ്ട് ശുക്ലം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ നിങ്ങൾ കേട്ടോളുക, ഇടയ്ക്ക് ഞാനൊന്നും സംസാരിക്കുന്നില്ല, കാരണം ശ്രദ്ധ തെറ്റിപ്പോണ്ട.
പലതരത്തിലുള്ള ഉത്തരങ്ങളും സ്വന്തം കണ്ടെത്തി ചെയ്യുന്നവരുമാണ്. യഥാർത്ഥത്തിൽ പുരുഷന്റെ അഥവാ ഭർത്താവിന്റെ മനിയ് അഥവാ ശുക്ലം ബീജം ഭാര്യക്ക് കുടിക്കാമോ എന്നുള്ളത് ഇസ്ലാം എന്ത് പറയുന്നു? യൂട്യൂബിലുള്ള പല വീഡിയോകളും വീക്ഷിച്ചാൽ ജനറലായിട്ടുള്ള പല വീഡിയോകളിലും പറയുന്നത് അത് കുടിക്കൽ അനുവദനീയമാണ്, ഇസ്ലാമിന്റെ വിധിയല്ല, അത് കുടിക്കൽ I Q വർദ്ധിപ്പിക്കുമെന്നൊക്കെ പല ക്ലാസ്സുകളിലും കേട്ടു. പല വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാർ അങ്ങനെ ചെയ്തിരുന്നു എന്നും അതിലേറെ ബുദ്ധിയുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പല വീഡിയോകളിലൂടെയും കണ്ടു. വളരെ കേട്ടപ്പോൾ വളരെ രസകരമായി തോന്നി. ഇസ്ലാം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ മനിയ് എന്നുള്ളത് ശുദ്ധിയുള്ളതാണ്. മനിയ് ആയ ഒരു വസ്ത്രം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അത് ചുരണ്ടിക്കളഞ്ഞുകൊണ്ട് നിസ്കരിച്ചിരുന്നു എന്നാണ്. അത് ശുദ്ധിയുള്ളത് കൊണ്ടാണ്. ശുദ്ധിയുള്ളതാണ് എന്നതുകൊണ്ട് തന്നെ അത് കുടിക്കാൻ പറ്റും, അത് വയറ്റിലേക്ക് ഇറക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിച്ച ആളുകളോട് പറയാനുള്ളത്, ശുദ്ധിയുള്ള എല്ലാം നമുക്ക് കുടിക്കൽ അനുവദനീയമല്ല. നജസല്ലെങ്കിലും മ്ലേച്ഛമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ജലദോഷത്തിന്റെ സമയത്ത് വരുന്ന മൂക്കൊലിപ്പ്, കഫം, ആമാശയത്തിൽ നിന്നല്ലാത്ത കഫമൊക്കെ നജസല്ല, പക്ഷെ അത് മ്ലേച്ഛമായതാണ്. അതുപോലെ തന്നെയാണ് ഉമിനീര്, തുപ്പല്, ഇത് നജസല്ല, പക്ഷേ മ്ലേച്ഛമായതാണ്. അതുപോലെ തന്നെ അത് തൊഹൂറാണ്, പക്ഷെ നമ്മളത് കുടിക്കാറില്ല, കഴിക്കാറില്ല, ആരും തന്നെ കഴിക്കാറില്ല. അതുപോലെ തന്നെ ശുദ്ധിയുള്ള വസ്തുക്കളാണ് കല്ല്, മണ്ണ്, മരം. ഇവകളൊന്നും നമ്മൾ മണ്ണാരും കഴിക്കാറില്ല. അത് ശുദ്ധിയുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ അല്പം മണ്ണ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു പ്ലേറ്റ് മണ്ണ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ചോറിലേക്ക് നല്ല കല്ല്, വലിയ കല്ല് വായിലൂടെ ഇറങ്ങാൻ പ്രയാസമാണെങ്കിൽ ചെറിയ കല്ലുകളെടുത്ത് കഴിക്കട്ടെ എന്ന് ഒരാളും ചിന്തിക്കാറില്ല. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. അതുപോലെ തന്നെയാണ് മനിയും ശുദ്ധിയുള്ളതാണെങ്കിലും അതിനെക്കുറിച്ച് മ്ലേച്ഛമായത് എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും ഭാര്യ ഭർത്താവിൻ്റെ മനിയിനെ കുടിക്കരുത്. ഒരിക്കലും ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആണയിട്ടുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും അതിനെ കുടിക്കരുത്. മനിയിനെ ഒരു സ്ത്രീയും തന്നെ കുടിക്കരുത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. മറ്റുള്ള ആളുകൾ.
വേറൊന്നും കുടിക്കാനില്ലേ ഉസ്താദേ? അദ്ദേഹത്തിന്റെ വീഡിയോ മൊത്തം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അറുബോറൻ പരിപാടി. പോട്ടെ, ഞാൻ ഒരു വീഡിയോ മാത്രം ആരോ ഒരാൾ അയച്ചു തന്നപ്പം ഞാൻ എടുത്തെന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഗൾഫിലുള്ള ഭർത്താവുമായിട്ട് സെക്സ് വീഡിയോ കോൾ ചെയ്യാമോ എന്നൊരു ഉസ്താദ് പറയുവാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ,
ഏവർക്കും റസ്സ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഒരുപാട് സഹോദരങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു സംശയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, പലരും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വെച്ച ചില കാര്യങ്ങളുണ്ട്.
എന്തെല്ലാം എന്തെല്ലാം സംശയങ്ങളാണ്.
അതായത് ഉസ്താദേ, പ്രവാസിയായ ഭർത്താവ് വീഡിയോ കോളിലൂടെ ശരീരം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിരോധമുണ്ടോ? അതുപോലെ ചില പ്രവാസികൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ, ഭാര്യയുമായി വീഡിയോ കോൾ ചെയ്യുമ്പോൾ സെക്ഷലായ കാര്യങ്ങൾ കാണുന്നത് കൊണ്ട് വിരോധമുണ്ടോ എന്നെല്ലാം ചോദിച്ച ഒരുപാട് പ്രവാസികളുണ്ട്, അവരുടെ ഇണകളുണ്ട്. അപ്പൊ ഇതിനെന്താണൊരു മറുപടി എന്ന് ഒരുപാട് നാളായി ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ഒരു വിശദീകരണമാണ് ഇന്ന് നമ്മൾ നൽകുന്നത്. പ്രത്യേകിച്ച് ഭർത്താക്കന്മാരോടും ഭാര്യമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇണയെ നേരിട്ട് എങ്ങനെ വേണമെങ്കിലും കാണാം. അതായത് നിങ്ങളുടെ ഭർത്താവ് മുമ്പിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യ മുമ്പിലുണ്ടെങ്കിൽ അവളെ നിങ്ങൾക്ക് എങ്ങനെയെല്ലാം കാണാൻ പറ്റുമോ അങ്ങനെയെല്ലാം കാണാം, ഒരു പ്രശ്നമില്ല. പിന്നെയാണോ വീഡിയോ കോളിലൂടെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ പിന്നെ വീഡിയോ കോളിലൂടെ കണ്ടെന്താ? അതിനൊന്നും നമുക്കൊരു കുഴപ്പവും പറയാനില്ല. പിന്നെ എവിടെയാണ് പ്രശ്നമുള്ളത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പോ ഈ വൈഫുമായിട്ട് സെക്ഷലായ വീഡിയോ കോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിനോടുള്ള താല്പര്യം വല്ലാതെ കൂടുകയും, നമ്മൾ അടുത്തില്ല, മറ്റൊരു സ്ഥലത്താണുള്ളത്, അല്ലെങ്കിൽ പ്രവാസ ലോകത്താണുള്ളത്, നമുക്ക് നമ്മുടെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും ഔട്ട് ഓഫ് കൺട്രോളായി നമ്മൾ മാറുകയും, ചിലപ്പോൾ ഇത് ഇങ്ങനെ പതിവായി കഴിഞ്ഞാൽ ഹറാമുകളിലേക്ക് പോകാനുള്ള, ചിലപ്പോൾ വ്യഭിചാരത്തിലേക്ക് പോലും പോയേക്കാനുള്ള സാധ്യതകൾ ഇതിന്റെ പിന്നിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളൊരു വിഷയം കൂടെ ഉണ്ട്. അതായത് ഡെയിലി ഇങ്ങനെ സെക്ഷൽ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇവന്റെ മനസ്സിൽ ഇങ്ങനെ വൈകാരികമായ ചിന്തകൾ അതിരുവിട്ട് വരികയും ഒരു പരിധിക്കപ്പുറം കൺട്രോൾ ചെയ്യാൻ പറ്റാതായി പോവുകയും അവസാനം വ്യഭിചാരത്തിൽ പോയി കലാശിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാ ഉണ്ടായേക്കാമോ എന്ന ഒരു ഭയം കൂടെ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
Not the point.
മറ്റൊന്ന്, നമുക്ക് ഇസ്ലാമിനെ നിഷിദ്ധമായ
വ്യഭിചരിക്കാൻ ഖുർആനിൽ ആയത്തിറക്കി കൊടുത്ത പടച്ചോനെ അറിയാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്. വ്യഭിചാരം ഇഷ്ടപ്പെടുന്ന, വ്യഭിചാരം അനുവദിച്ച ഒരു മതം. ഏ ആലോചിക്കണം. അടിമ സ്ത്രീകളോട് നിങ്ങളുടെ മേൽമുണ്ടുകൾ മാറുമറയ്ക്കണ്ട, സ്വതന്ത്ര സ്ത്രീകൾ മറച്ചോട്ടെ. എന്തിനെ? നബിയുടെ അനുയായികൾക്ക് പെട്ടെന്ന് തന്നെ കയറി അവരെ പിടിക്കാനും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുമുള്ള സൗകര്യത്തിനു വേണ്ടി അടിമകളെയും ഉടമകളെയും ആയത്തിറക്കി ഹദീസിറക്കി വേർതിരിച്ച് നബിയുടെ കിങ്കരന്മാർക്ക് വ്യഭിചരിക്കാൻ സൗകര്യം ഒരുക്കിക്കൊടുത്ത ഒരു പടച്ചോനെ കുറിച്ചും ആ പടച്ചോന്റെ മതത്തെ കുറിച്ചിട്ടുമാണ് ഈ പറയുന്നത്. വ്യഭിചരിച്ചു പോകുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ട് ആ വീഡിയോ ചാറ്റ് വേണ്ടാത്തത്. സെക്സ്
ഒരു കാര്യം ഇതിന്റെ പര്യവസാനം എന്നോണം സംഭവിച്ചേക്കാം. അത് മാസ്റ്റർബേഷനാണ്, സ്വയം ഭോഗം. ഇനിയിപ്പോൾ വ്യഭിചാരത്തിലേക്കൊന്നും പോകുന്നില്ലെങ്കിലും കൈകൊണ്ടുള്ള വ്യഭിചാരം എന്ന ഹദീസുകളിൽ നിന്ന് വ്യക്തമായ ഒരു കാര്യമാണ് മാസ്റ്റർബേഷൻ, സ്വയം ഭോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ധാർമ്മികതയുടെ വിഷയമാണ്. അതായത് നമ്മൾ സ്വന്തം ഇണയുമായിട്ടാണ് സെക്ഷൽ വീഡിയോ കോൾ ചെയ്യുന്നതെങ്കിൽ പോലും ആ വീഡിയോ കോളിന് ശേഷം ഒരു മാസ്റ്റർബേഷനിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിൽ നിഷിദ്ധം തന്നെയാണ്. ഒരിക്കലും നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മാസ്റ്റർബേഷൻ അമിതമായുള്ള പ്രശ്നങ്ങളെ കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ലൈംഗികമായ നമ്മുടെ ഇണയോടുള്ള താല്പര്യത്തെ പോലും അതില്ലാതാക്കി കളയുന്ന അത്രമേൽ വലിയ പ്രശ്നമായി മാസ്റ്റർബേഷൻ അമിതമായാൽ മാറുന്നുണ്ട് എന്നുള്ളത് സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞു തരുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇനി മൂന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോഴേ, ഇത്തരം വീഡിയോ എന്ന് മാത്രമല്ല, ഇതിൽ വരുന്നൊരു ഗുരുതരമായ പ്രശ്നമുണ്ട്. നമ്മുടെ സ്വകാര്യത നമുക്ക് മാത്രമുള്ളതാണ്, മൂന്നാമതൊരാൾ കാണാൻ പാടില്ല. ഇവിടെ ഒരു ഡേഞ്ചർ സോൺ ഉണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ പ്രൈവസി ഒക്കെ നമ്മളിങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ ഗാലറിക്ക് അകത്തേക്ക് പോകാനുള്ള പ്രൈവസി അത് അവർക്ക് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇമേജസ്, വീഡിയോസ് ഇതിൻ്റെ അകത്തേക്കൊക്കെ കടന്നു കയറാനുള്ള അനുമതി നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് പല ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്യുന്നത്.
എന്റെ ആണല്ലോ.
അങ്ങനെ വരുമ്പോൾ ഈ ഇതിൻ്റെ അകത്ത് സ്റ്റോറായി കിടക്കുന്ന ഇമേജും അതുപോലെ വീഡിയോസും ഒക്കെ മൂന്നാമതൊരാൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കാണുന്നുണ്ടോ എന്ന ഒരു സംശയം ഈ ആധുനിക കാലഘട്ടത്തിൽ അത് അത് നമുക്ക് തോന്നുന്നില്ലേ? അങ്ങനെ ഒരു സംശയം ഇല്ലേ? അപ്പൊ നമ്മൾ
അല്ല ഉസ്താദേ, ഇങ്ങനെയൊരു ആധുനിക കാലഘട്ടം വരുമെന്നും മീഡിയ ഉണ്ടാകുമെന്നും അങ്ങനെ പ്രവാസികളായിട്ടുള്ള ആളുകൾ സെക്സ് ചാറ്റ് ചെയ്യുമെന്നുമൊക്കെ മനസ്സിലാക്കി എത്ര നേരത്തെയാണ് പ്രവാചകനത് ഹറാമാണെന്ന് പറഞ്ഞതല്ലേ? എപ്പോഴാ ഉസ്താദേ പ്രവാചകനത് പറഞ്ഞത്? ആരോടാ ഉസ്താദേ പ്രവാചകനത് പറഞ്ഞത്? ഏത് കിതാബിലാണ് ഉസ്താദേ പ്രവാചകനത് പറഞ്ഞത്? ഇങ്ങനെ ക്യാപ്ഷൻ ഇട്ടാൽ കുറച്ച് മാനസിക രോഗികൾ കൂടുതൽ വന്ന് കാണുമല്ലേ ഉസ്താദേ?